സ്വർണ്ണവിലയിൽ റെക്കോർഡ് കുതിപ്പ് രേഖപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം ജനുവരിയിൽ ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറാവുമ്പോഴേക്കും സ്വർണ്ണവിലയിൽ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പവന് ഇതുവരെ വർദ്ധിച്ചത് ഏകദേശം പതിനായിരത്തിലധികം രൂപ. ഗ്രാമിൻ്റെ കണക്കെടുത്താൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ വർധനവ്. ഈ വർഷം ഒക്ടോബറിലായിരുന്നു സ്വർണത്തിന് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയത്, അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും. എന്നാൽ ഈ കണക്കൊക്കെ ഉടൻ പഴങ്കഥയാകും. വരാനിരിക്കുന്നത് സ്വർണ്ണവില കൈപൊള്ളിക്കുന്ന വർഷമായിരിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിസംബർ അവസാനമാകുമ്പോഴേക്കും സ്വർണ്ണവിലയിൽ വലിയ കുറവുണ്ടായേക്കുമെന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ കണക്കൂട്ടലുകൾ പാടെ തെറ്റിച്ച് വർഷാവസാനത്തിലേക്ക് കടക്കുമ്പോഴും വില കുതിച്ചുയരുന്നതാണ് കാഴ്ച. ഇന്ന് കേരളത്തിൽ പവന് വില അൻപത്തി ഏഴായിരമാണ് രേഖപ്പെടുത്തിയത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇരുന്നൂറ് രൂപയുടെ വർധനവ്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി. രാജ്യത്ത് പത്ത് ഗ്രാം സ്വർണത്തിന് വില എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ്. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് രാജ്യത്തെ സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. പശ്ചിമേഷ്യയിലേത് അടക്കമുള്ള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വർഷം നാൽപ്പത് തവണയാണ് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചത്. മൂന്നാം പാദത്തിലേക്ക് കടന്നതോടെ സ്വർണത്തിന്റെ ഡിമാൻഡ് നൂറ് ബില്യൺ ഡോളറിലധികമായിരുന്നു. സെൻട്രൽ ബാങ്കുകൾ ഈ വർഷം ഒക്ടോബറിൽ വാങ്ങിക്കൂട്ടിയത് എഴുന്നൂറ്റി അൻപത്തിനാല് ടൺ സ്വർണമാണ്. റിസർവ് ബാങ്ക് ആകട്ടെ ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ വാങ്ങിയത് പതിമൂന്ന് ടൺ സ്വർണമായിരുന്നു. യു എസിൽ ട്രംപിന്റെ മടങ്ങിവരവും സാമ്പത്തിക നയങ്ങളുമെല്ലാം സ്വർണം കൂടുതൽ റെക്കോർഡുകൾ ഭേദിക്കുവാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്ക് കുറച്ചിരുന്നു. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് മൂന്ന് തവണയാണ് പലിശ നിരക്കിൽ കുറവ് വരുത്തിയത്. ഏറ്റവും അവസാനമായി കാൽ ശതമാനത്തിന് കുറവാണ് വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പലിശ നിരക്ക് രണ്ട് തവണ കുറയ്ക്കുകയുള്ളതെന്നാണ് ഫെഡറൽ ബാങ്ക് വ്യക്തമാക്കിയത്. കുറഞ്ഞ നിരക്ക് സ്വർണത്തിന് ഡിമാൻഡ് ഉയർത്തുകയും വില ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഇസ്രായേൽ ഹമാസ് സംഘർഷം, റഷ്യ ഉക്രൈൻ യുദ്ധം, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഇവയെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് വെറുതെയാകില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ആഗോളക്രമം മാറ്റിമറിക്കുവാൻ തന്നെ പോകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളും നടപടികളും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഇത് പണപ്പെരുപ്പ രീതി നിലനിർത്തുന്നുണ്ട്. ഇതും സ്വർണത്തിന്റെ വില ഉയർത്തുവാൻ കാരണമാകുമെന്നാണ് കണക്കാക്കുക. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതും സെൻട്രൽ ബാങ്കുകൾ കൂടുതൽ സ്വർണം വാങ്ങുന്നതും വില ഉയരുവാൻ കാരണമാകും. ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തുകയും ഇത് വിലവർദ്ധനയ്ക്ക് കാരണമാവുകയും ചെയ്യും. പുതുവർഷത്തിൽ രാജ്യാന്തര വില പത്ത് ഗ്രാമിന് എൺപത്തി അയ്യായിരം രൂപ കടക്കുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. സ്വർണം പത്ത് ഗ്രാമിന് എൺപത്തി അയ്യായിരം കടന്നാൽ കേരളത്തിൽ പവന് വില അറുപത്തി എട്ടായിരത്തിന് അടുത്തെത്തുമെന്നാണ് സാരം. അതായത് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേർത്ത് എഴുപതിനായിരത്തിന് മുകളിൽ നമ്മൾ നൽകേണ്ടി വരും.